ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം ഞാനൊരു ഓമയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് ഓമയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുന്നത് കണ്ടാലോ? അപ്പം നമുക്ക് ഓമയ്ക്ക ചെത്തി അരിഞ്ഞുകൊണ്ട് വരാമേ. ഞാനിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തോണ്ട് വരാമേ. ഇത് ഞാനിപ്പം ചെത്തി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കുവാണ് മെഴുക്കുപുരട്ടിക്ക്. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണ്ട ഈ വലുപ്പത്തിൽ നമ്മുടെ ഓമയ്ക്ക ഇവിടെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിടാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചതിട്ട് കൊടുക്കാം. അപ്പം ഞാനത് ചീനച്ചട്ടിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇനി അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ അടുപ്പേ വെച്ച ഓമയ്ക്കെല്ലാം വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഓമയ്ക്ക ഒഴുകുന്ന നല്ലതായിട്ടൊന്ന് എണ്ണയിൽ മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ അടിപൊളി ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതുപോണക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.